വണ്ടിപ്പെരിയാർ അൻപത്തിയേഴാം മൈലിന് സമീപം നിർത്തിയിട്ടിരുന്ന കാറിന് പുറകിൽ ബൈക്ക് ഇടിച്ച അപകടം. ബൈക്ക് യാത്രക്കാരനായ തമിഴ്നാട് തിരുപ്പൂർ സ്വദേശിക്ക് പരിക്കേറ്റു. വഴിയാത്രക്കാരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
ഇന്ന് രാവിലെ എട്ട് മണിയോട് കൂടിയാണ് അപകടം ഉണ്ടായത്. റാന്നിയിൽ നിന്നും കുമളിയിലേക്ക് പോവുകയായിരുന്ന ഇന്നോവ കാറിൽ ഏലപ്പാറയിൽ നിന്നും തമിഴ്നാട് തിരുപ്പൂരിലേക്ക് പോവുകയായിരുന്ന ബൈക്ക് ഇടിച്ചാണ് അപകടമുണ്ടായത്. വളവിൽ നിർത്തിയിട്ട ശേഷം ഇറങ്ങി വെളിയിൽ നിൽക്കുന്ന സമയത്താണ് ബൈക്ക് യാത്രക്കാരൻ ഏലപ്പാറയിൽ നിന്നും വരുന്നത്. വളവായതിനാൽ നിയന്ത്രണം വിട്ട ബൈക്ക് ഇന്നോവ വാഹനത്തിന്റെ അടിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. വളവിൽ വാഹനം നിർത്തിയിട്ടതാണ് അപകടത്തിന് കാരണമായത്. തുടർന്ന് വഴിയാത്രക്കാർ മറ്റു വാഹനങ്ങളുടെ ജാക്കിയും സ്പാനറും ഉപയോഗിച്ച് കാറിന്റെ അടിയിൽപ്പെട്ട ബൈക്ക് പുറത്തെടുക്കുകയായിരുന്നു. പരിക്കേറ്റ ബൈക്ക് യാത്രക്കാരൻ തിരുപ്പൂർ സ്വദേശിയായ ശശികുമാറിനെ വണ്ടിപ്പെരിയാറിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. News bureau, Vandiperiyar.